ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി ഒരു naranga achar റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ബിരിയാണിയുടെ കൂടെയും സദ്യയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു അച്ചാർ തന്നെയാണ്. അത് കയ്പില്ലാത്ത രീതിയിൽ നമ്മൾ ഈ ഒരു അച്ചാർ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ട് നോക്കാം. ഞാനിവിടെ ഒരു കിലോ നാരങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല പഴുത്ത നാരങ്ങ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ നാരങ്ങ ഞാൻ നന്നായിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു അരിപ്പക്കൊട്ടയിലേക്ക് നാരങ്ങ ഇട്ടിട്ട് വെക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ഇഡ്ഡലി തട്ടില്ലേ അത് വെച്ച് കൊടുത്താലും മതി. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊരു ഏഴ് എട്ട് മിനിറ്റ് മാത്രം ഒന്ന് ഈ ഒരു നാരങ്ങ നന്നായിട്ട് ഇങ്ങനെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടുണ്ട്. ഒരുപാട് നേരം വെച്ചിട്ട് ഇത് പൊട്ടി പോകരുത് കേട്ടോ. അപ്പോൾ ഒരു ഏഴോ എട്ടോ മാത്രം മിനിറ്റ് വെച്ചിട്ടൊന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഇതൊന്ന് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ടൈം മതി കേട്ടോ, ഒരുപാട് സമയം വെക്കേണ്ട. അപ്പം നമ്മുടെ ഒരു നാരങ്ങ നമ്മൾ പൊട്ടി പോവുള്ളൂ. ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി ആ തൊലി ഭാഗമൊക്കെ ഒന്ന്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചില നാരങ്ങ നല്ല വലിപ്പമുണ്ടെങ്കിൽ നമ്മുടെ ആ ടൈമിനൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു എട്ടോ ഒമ്പതൊക്കെ മിനിറ്റ് നമ്മളൊന്ന് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നാല് പീസുകളായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നാരങ്ങയുടെ ചൂടൊക്കെ നന്നായി പോയതിന് ശേഷം കട്ട് ചെയ്തിട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തത് ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ നാരങ്ങയിൽ നന്നായിട്ട് തന്നെ ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഇതിലേക്കൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു ഒരു ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിവിടെ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ആദ്യം ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ആറ് പട്ട, ഒരു നാല് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് കടുക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഉലുവ ഇട്ടതിന് ശേഷം ഒന്ന് ചൂടായിട്ട് പിന്നെ കടുക് ഇട്ട് കൊടുത്താൽ മതി. കടുക് ഇട്ട ഇട്ടേക്ക് തന്നെ അതൊന്ന് പൊട്ടി വരുള്ളൂ. അപ്പോൾ നമ്മുടെ ഉലുവ ചൂടായി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഉലുവ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉലുവ ചൂടായ ശേഷം ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ കടുകൊക്കെ നന്നായിട്ട് തന്നെ പൊട്ടി വരുന്നുണ്ട്. അത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ തണുത്തതിന് ശേഷം ഈ മിക്സ്ചർ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ നാരങ്ങ വെച്ചുണ്ടാക്കാൻ പറ്റിയ അളവാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉലുവ ഇടുന്ന സമയത്ത് കൂടിപ്പോവരുത്.
ഉലുവ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കയ്പുണ്ടാവും കേട്ടോ. ഇനി ഇതാ ഞാനൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഒന്നും കൂടി ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു അര കപ്പോളം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയ അല്ലികളായതുകൊണ്ട് തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചെറുതാണെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് എണ്ണയിട്ടൊന്നുണ്ട് മൂപ്പിച്ച് എടുക്കുന്നുണ്ട്. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം.
അപ്പോൾ ഈ ഒരു അച്ചാർ നമുക്ക് ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു നനവില്ലാത്തൊരു ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ കേടുകൂടാതെ ഈ ഒരു അച്ചാർ സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ സ്പൂൺ വെച്ചല്ലേ എടുക്കുക. അപ്പോൾ ആ സ്പൂണൊക്കെ നനവില്ലാതെ നന്നായിട്ട് തുടച്ചതിന് ശേഷം അതിൽ നിന്ന് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് ഇഞ്ചിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഞ്ചി നന്നായിട്ട് തന്നെ മൂത്തതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതും ചെറിയൊരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ മറ്റൊരു കറികളുടെ ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്. ഈ ഒരു അച്ചാർ മാത്രം കൂട്ടിയിട്ടും ചോറ് കഴിക്കാൻ നല്ല രുചിയുള്ള ഒരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി ഈ ഒരു എണ്ണയിലേക്ക് തന്നെ ഞാൻ എന്താ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് സ്പൂണ് കടുകാണ് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കടുക് നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ചിലർക്കൊക്കെ അച്ചാറിൽ അങ്ങനെ ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ കൂടുതലായിട്ട് ഇടുന്ന ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു കറിവേപ്പില ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഏഴ് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു പൊടികൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എന്താണ് കരിഞ്ഞു പോവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുത്ത കാശ്മീരി ചില്ലിയാണ് കേട്ടോ. അതുകൊണ്ടാണ് നല്ല അത്യാവശ്യം എരിവുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊടിയാണെങ്കിൽ ഒട്ടും എരിവുണ്ടാവില്ലല്ലോ, പക്ഷെ നല്ല കളറുണ്ടാവും. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് കൂടുതലായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന പൊടികളാണെങ്കിൽ ഒരു എട്ടോ ഒക്കെ സ്പൂണ് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റവ് ഞാനിപ്പോൾ ഓണാക്കിയിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു നാരങ്ങ ഇതിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള ഒരു വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇല്ലേ, അത് ഇതിലേക്ക് ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം.
ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ സ്റ്റവ് പിന്നെ ഓണാക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം നമ്മുടെ ഈ ഒരു മസാലപ്പൊടിയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. പിന്നെ നമ്മളൊരു നാരങ്ങ ആവിയിൽ വേവിച്ചത് കൊണ്ട് തന്നെ പിന്നെ ഇനി ഇത് സ്റ്റവിൽ വെച്ച് ചൂടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഇതാ ഒന്നര കപ്പോളം വിനേഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തന്നെ തിളച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു നാരങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് ചെറിയൊരു ലൂസൊക്കെ ഉണ്ടാവും. ഇത് ഇരിക്ക നമ്മളിങ്ങനെ ഇരുന്ന് പഴകുന്തോറും നല്ല കട്ടിയിലുള്ള നല്ല കുഴമ്പ് രൂപത്തിലാവും കേട്ടോ. പിന്നെ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവ് തോന്നുകയാണെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. നാരങ്ങ അച്ചാറൊക്കെ ആകുമ്പോൾ ഉപ്പൊന്ന് ചെറുതായിട്ടൊന്ന് മുന്നിട്ട് നിൽക്കണം, അപ്പോഴാണ് ആ ഒരു അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഉപ്പ് കുറവ് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സമയത്ത് ഇനി കായപ്പൊടിയൊക്കെ കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ച് കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് പുറത്ത് തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നല്ല വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത നല്ലൊരു ബോട്ടിലാക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്തിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു പൊടികളില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു ചെറിയ ചൂടിൽ തന്നെ കിടന്നിട്ട് ഈ ഒരു പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ചൂടായിക്കോളൂ കേട്ടോ. പിന്നെ നമ്മൾ വേറെ സ്റ്റവ് ഒന്നും ഓണാക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഒരു സ്പൂൺ മാത്രം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓപ്ഷനിലാണ്. ഈ അച്ചാറൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ, പിന്നെ നമ്മുടെ ഈ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് ഒന്നുകൊണ്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി നാരങ്ങ അച്ചാറാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പം വ്ളോഗൊക്കെ ഇടാൻ കമൻറ്റിൽ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ പതുക്കെ വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ഇടാറില്ല. ഇപ്പോൾ ഒരു മാസത്തോളമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ പതുക്കെ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു അടിപൊളി റെസിപ്പി വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബായ്.